صلى الله على محمد صلى الله عليه وسلم.
തീരുമാനിച്ചതും ചിന്തിച്ചതും നേരെ വിപരീതമാണ്. രണ്ടാമത്തെ സ്വബർ വസ്സബ്റു അലാ അദാഇൽ ഫറാഇൽ. ഇബ്നു ഉമർ തങ്ങൾ ചോദിച്ചപ്പോ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്, ഫർളുകൾ നിർവഹിക്കാനുള്ള സ്വബർ അത് വല്ലാത്തൊരു സ്വബറാണ്. പനി വന്നപ്പോഴും തലവേദന വന്നപ്പോഴും ശുഗലുകൾ വന്നപ്പോഴും ഒന്നും ഫർള് നഷ്ടപ്പെട്ടിട്ടില്ല. തിരക്ക് പിടിച്ച ജീവിതമായിരുന്നു, കച്ചവടവും മറ്റുമൊക്കെയായിട്ട് അപ്പോഴും ഫർള് നഷ്ടപ്പെട്ടിട്ടില്ല. കല്യാണത്തിന് പോയിട്ടും സൽക്കാരത്തിന് പോയിട്ടും ഏത് യാത്ര പോയിട്ടും ഉമ്മമാരെ ഫർള് നഷ്ടപ്പെടാത്ത നിർവഹിക്കാനുള്ളൊരു സ്വബർ അത് വല്ലാത്തൊരു സ്വബറാണ്. എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഫർളും നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഫർള് നിർവഹിക്കാനുള്ള ക്ഷമ. ചെറിയ ഒരു സാഹസികമായ അവസ്ഥ നേരിട്ടു, നിന്ന് നിസ്കരിക്കാൻ കഴിയാത്തൊരു വിഷമം വരുന്നു. അപ്പോഴാണ് ഇരുന്നിട്ടെങ്കിലും എനിക്ക് ഫർള് നിസ്കരിക്കണം. ഇരുന്നിട്ടും കഴിയാതെ വന്നപ്പോൾ പ്രശ്നമാക്കണ്ട, കിടന്നിട്ട് എനിക്ക് ഫർള് നിസ്കരിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ഒരു ചിന്തയില്ലേ? സുബ്ഹാനല്ലാഹ്, അത് സ്വബറിന്റെ ചിന്തയാണ്. പടച്ച റബ്ബിനോട് അയാൾ പറയും, പടച്ച റബ്ബേ, ഇങ്ങനെ എന്നെ കൊണ്ട് കഴിയുന്നുള്ളൂ, ഇങ്ങനെ നിർവഹിക്കുന്നുണ്ടല്ലോ, നീ അത് സ്വീകരിക്കണമല്ലോ. അള്ളാഹുവിനോട് പറയുന്നു, ഫർള് നിർവഹിക്കുമ്പോ ഒരു പ്രയാസവും ഇല്ലാത്ത രൂപത്തില് ആ അള്ളാഹു തആല നൽകിയ ആ ആരോഗ്യത്തിനും അത് നിർവഹിക്കാനുള്ള ക്ഷമ. ഇത് അസുഖം മാറട്ടെ എന്നിട്ട് നിർവഹിക്കാം. അസുഖം മാറിയിട്ട് കൂട്ടി നോക്കുമ്പോ 6 മാസത്തെ നിസ്കാരമുണ്ട്. 6 മാസത്തിലെ ഓരോ ദിവസത്തെയും 5 വെച്ച് ഗുണിച്ചു നോക്കുമ്പോ കുറച്ചൊന്നല്ല ഉള്ളത്, ധാരാളമുണ്ട്. അപ്പൊ സുബ്ഹാനല്ലാ, പിന്നെ പിന്നെ മനസ്സിലേക്ക് പിന്നെ അങ്ങനെ തോന്നുന്നു, പിന്നെ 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 ആരോഗ്യം പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹു തആല തിരിച്ചു നൽകിയപ്പോ എല്ലാ നിസ്കാരങ്ങളൊക്കെ അതൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ ഒന്നും ഇപ്പൊ ഒഴിവിട്ടിയില്ല നിർവഹിക്കാൻ. ഉണ്ടാ ബാക്കി എല്ലാത്തിനും ഒഴിവിട്ടി, ബാക്കി എല്ലാത്തിനും ഒഴിവിട്ടി, ഇതിന് മാത്രം ഒഴിവിട്ടില്ല. ഫർള് നിർവഹിക്കുന്നിടത്ത് നല്ല ക്ഷമ പാലിക്കണം. ചില ആളുകളെ കാണാം, ചില തൊഴിലാളികളെ ഭാരിച്ച തൊഴിലായിരിക്കും, പ്രയാസപ്പെടുന്ന തൊഴിലായിരിക്കും അവരെടുക്കുന്നത്. പക്ഷേ ആ തൊഴിലുകൾക്കിടയിലും ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ളുഹ്ർ നിസ്കരിക്കാൻ, അസ്ർ നിസ്കരിക്കാൻ എത്ര നല്ല ആളുകളാണെന്നറിയോ അവര്. നല്ല ഭാഗ്യവാന്മാരാണവർ. അവരാ തൊഴിലൊക്കെ എടുക്കുന്നതിനിടയിൽ പഴയകാലത്തെ കർഷകന്മാരെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. കൃഷി ചെയ്യുന്ന പഴയകാലത്തെ നമ്മളെ ഉപ്പമാര്, വല്യുപ്പമാർ, നമ്മൾ അത്ര പോലെ എഴുതാനും വായിക്കാനും കൂടി അവർക്കറിയില്ല. പക്ഷെ അവരെ ഈമാന് വല്ലാത്ത ഈമാനാണ്.
ആ പാടത്ത്, ആ കൃഷിയിടത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെറിയ ഒരു മുണ്ട് വിരിച്ച് കിബിലാക്ക് തിരിഞ്ഞ് നല്ല വൃത്തിയുള്ള ഒരു തുണി ഉടുത്ത് കൃഷിപ്പണിക്ക് വേണ്ടി ഉടുത്തിരുന്നത് ഒരു ഭാഗത്ത് അയച്ചു വെച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കി അവിടുന്ന് അങ്ങോട്ട് നിസ്കരിക്കൊരു ളുഹ്ർ നിസ്കാരം. അപ്പോഴും അത് ഒഴിവാക്കൂല. പിന്നെ നിസ്കരിക്കുക അസ്ർ നിസ്കാരം. അസ്ർ നിസ്കാരം കഴിഞ്ഞ് കുറച്ചുകൂടി പണിയെടുത്ത് പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായി വീട്ടിലേക്ക് മടങ്ങും. എത്ര നല്ല മനുഷ്യന്മാരാണ് അവര്. ചില കച്ചവടക്കാരോ കണ്ടില്ലേ നിങ്ങൾ? നല്ല അനുഗ്രഹീതരായ കച്ചവടക്കാർ. കച്ചവടം ചെയ്യുന്നുണ്ട്, പക്ഷേ നിസ്കാരം ആ ടൈം എത്തിയാൽ അത് നിർവഹിച്ചിട്ടേ ബാക്കിയുള്ളൂ. അതിനൊരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് എന്തായാലും കുഴപ്പമില്ല. ഖുർആൻ പുകഴ്ത്തി പറഞ്ഞ നല്ല ആൾക്കാരാണ് അവർ. റിജാലുല്ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഇതാഇസ് സകാ. എന്തിനാ നിസ്കാരമൊക്കെ അങ്ങനെ ചിട്ടയോട് നിർവഹിക്കുന്ന എന്താ കാരണം? അതും ഒരു ഖൗഫാണ്. യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. പരലോകത്തെ ആലോചിച്ച് മനസ്സിൽ വന്നൊരു ഖൗഫുണ്ട്. ഒരു 10 മിനിറ്റ് അല്ലേ, കടയൊക്കെ ഒന്ന് അടച്ച് നിസ്കരിക്കുക. മദീന മാർക്കറ്റിൽ തൊഴിലെടുത്തിരുന്ന തൊഴിലാളികളെ പറ്റിയാണ് ഈ ആയത്തിറങ്ങിയത്. വാങ്ങണ് കേൾക്കുമ്പോഴേക്ക് എല്ലാവരും ഇനി നിസ്കരിച്ചിട്ട് എന്നുള്ള നിലക്ക് നിർത്തിപ്പോവും. പിന്നെ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് ബാക്കി ശുഗൽ. അതവരെ ഈമാനാണ് ശരിക്ക്. അപ്പൊ അവര് ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നുണ്ടെങ്കിലും ഫർളുകൾ നിർവഹിക്കുന്നിടത്ത്.